സ്റ്റാർലി ആപ്പിന്റെ സൗകര്യമൊരുക്കി രണ്ടത്താണി പൂവ്വൻച്ചിന NAYARA PIONEER FUELS. ജീവിത ചെലവുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ സാധാരണക്കാർക്ക് അനുഗ്രഹമായാണ് പയനിയർ ഫ്യൂവൽസിൽ നിന്നും ഡീസൽ പെട്രോൾ നിറയ്ക്കുന്നവർക്ക് മെഗാ ഓഫർ ഒരുക്കിയിരിക്കുന്നത്. വാർഡ് മെമ്പർ നാസർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടിൽ ഇപ്പോഴത്തെ ജീവിതവും ചെലവും എല്ലാം നോക്കുകയാണെങ്കിൽ നൂറ് രൂപയ്ക്ക് എണ്ണ അടിക്കുമ്പോൾ പതിനഞ്ച് രൂപ അതിൻ്റെ ക്യാഷ് ബാക്ക്. അത് നമുക്ക് വേറെ എന്തെങ്കിലും സാധനം വാങ്ങിയിട്ട് ഉപയോഗപ്പെടുത്താൻ ഒരു നിമിത്തം. അതുപോലെ തന്നെ ഒരുപാട് സ്ഥാപനങ്ങളിത് ഈ സ്റ്റാർ മറ്റേ സ്റ്റാർലിയുമായി ബന്ധപ്പെട്ട് കോട്ടക്കൽ മെഡിക്കൽ എന്താ ആ ഫ്രണ്ട്സ് മെഡിക്കൽ കോട്ടക്കൽ അത് ടൈപ്പ് ആയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളെ ഏറ്റവും ആവശ്യം നമ്മുടെ നാട്ടിൽ ഇപ്പോൾ വലിയ സ്വർണത്തിനൊക്കെ ഭയങ്കര വില ഇങ്ങനെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. പത്ത് ലക്ഷം രൂപയൊക്കെ സ്വർണ്ണം എടുക്കുമ്പോൾ ഒന്നര ലക്ഷം രൂപ നമുക്ക് ക്യാഷ് ബാക്കായിട്ട് കിട്ടുക എന്ന് പറയുന്നത് അത് വലിയൊരു എന്താ പറയുക ഒരു കുടുംബത്തിന് അവരുടെ ചെലവും ഒക്കെ നോക്കുകയാണെങ്കിൽ അവരുടെ കല്യാണത്തിന്റെ ചെലവായിട്ട് ഒന്നര ലക്ഷം രൂപ കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊക്കെ വലിയൊരു ഒരു കാര്യമാണ്. അതായത് ഇതിങ്ങനെ കൂടി ചെയ്യുന്നതനുസരിച്ച് ഓരോ സ്ഥാപനങ്ങളിത് അധികരിച്ച് വരാനാണ് ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇത് ഈ പമ്പ് എൻ്റെ എൻ്റെ വാർഡ്.
ഇനി ടെൻഷൻ വേണ്ടേ വേണ്ട. രണ്ടത്താണി പൂവ്വൻച്ചിന NAYARA PIONEER ഫ്യൂവൽസിൽ നിന്നും ഇന്ധനം നിറയ്ക്കൂ, മെഗാ ഓഫറിൽ പങ്കാളികളാകൂ. രണ്ടത്താണി NAYARA PIONEER ഫ്യൂവൽസിൽ നിന്നും പെട്രോൾ ഡീസൽ നിറയ്ക്കുമ്പോൾ സ്റ്റാർലി ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. നിങ്ങൾക്ക് വീട്ടിലേക്കാവശ്യമായ സാധനങ്ങൾ എം എസ് സൂപ്പർ മാർക്കറ്റ് വഴി ലഭിക്കുന്നതാണ്.
ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട പയനിയർ ഫ്യൂവൽസും സ്റ്റാർലിയും സംയുക്തമായിട്ട് ഒരു ഓഫർ ഇവിടെ അനൗൺസ് ചെയ്യപ്പെട്ടു. നമുക്കറിയാം, ഇന്ന് ജീവിത ചെലവുകൾ ഒരുപാട് ഉള്ളൊരു സമയമാണ്. അപ്പോൾ അവർക്ക് ആ എണ്ണ അടിക്കുമ്പോൾ തന്നെ ആ ചെലവിനെ ഇൻവെസ്റ്റ് ചെയ്യുന്ന രൂപത്തിലേക്ക് എത്രയാണോ അടിക്കണത് അതിൻ്റെ പതിനഞ്ച് ശതമാനം ബൈബാക്ക് പോളിസി ആയിട്ടാണ് ഇവിടെ പ്രൊമോഷൻ ഇട്ടിരിക്കുന്നത്. ഇത് സ്റ്റാർലിൻ്റെ ഏത് ഷോപ്പിൽ പോയാലും നിങ്ങൾക്ക് ആ ഓഫറുകൾ ഉപയോഗപ്പെടുത്താൻ കഴിയും. നമ്മൾ മാഹി എന്നൊക്കെ കേട്ടു, മാഹിയേക്കാളും അപ്പുറത്തേക്കാണ്. മാഹിയേക്കാളും പതിനഞ്ച് ശതമാനമാണ് ഇവിടെ, മാഹിയിൽ പന്ത്രണ്ട് ശതമാനമേ ഉള്ളൂ. അപ്പോൾ ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾക്ക് അവതരിപ്പിക്കാൻ പറ്റിയ പരമാവധി ഇതെല്ലാവരും ഉപയോഗപ്പെടുത്തുക. ഈ പമ്പുമായി എല്ലാവരും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ സ്റ്റാർലിയുടെ ഔട്ട്ലെറ്റിൽ നിന്നും സാധനങ്ങൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്.
ഓരോ പർച്ചേസിനും പതിനഞ്ച് ശതമാനം വീണ്ടും പർച്ചേസ് ചെയ്യാനുള്ള അവസരമൊരുക്കുന്നതാണ് സ്റ്റാർലി ആപ്പിന്റെ സേവനം.
ആപ്പ് ഡൗൺലോഡ് ചെയ്ത് നടത്തുന്ന പർച്ചേസുകൾക്കാണ് പതിനഞ്ച് ശതമാനം പ്രത്യേക ഡിസ്കൗണ്ട് ലഭിക്കുന്നത്. പരസ്യ വിഭാഗങ്ങളുമായി സഹകരിച്ചാണ് ആപ്പ് ഈ സേവനം ഉപഭോക്താക്കൾക്ക് നൽകുന്നത്.
നമസ്കാരം. സ്റ്റാർലി എന്ന് പറയുന്നത് ഒരു പർച്ചേസ് ആപ്പാണ്. ഏ- ഏത് പർച്ചേസ്, ഒരു വ്യക്തി ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് എവിടുന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിലും ഈ സ്റ്റാർലിയിലൂടെ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ അവർക്ക് പതിനഞ്ച് ശതമാനം ബൈബാക്ക് കിട്ടുന്നതാണ്. അവരുടെ ചെലവിൻ്റെ ഇരുപത്തഞ്ച് ശതമാനം അവർക്ക് ലാഭിക്കാൻ ഈ സ്റ്റാർലി കൊണ്ട് കിടക്കും. ഇന്ന് നമ്മൾ കേരളത്തിലെ ആ, മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലുമാണ് ഇത് ഫസ്റ്റ് സംരംഭമായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. കേരളത്തിൻ്റെ എല്ലാ മേഖലയിലേക്കും അത് എല്ലാ ഡിസ്ട്രിക്റ്റിലേക്കും അധിക താമസിയാതെ എല്ലാ ഡിസ്ട്രിക്റ്റിലേക്കും ഇത് എത്തുന്നുണ്ടാവും. അതേപോലെ തന്നെ കേരളത്തിന് പുറത്തും ഈ ഈ ഇന്ത്യ മൊത്തം ഈ ഇത് വ്യാപിക്കുന്ന ഒരു സിസ്റ്റത്തിലേക്കാണ് വരാൻ പോകുന്നത്. ഇത് ഇന്ന് വളരെയധികം ആളുകൾ ഏറ്റെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഏത് പർച്ചേസ്, ഇപ്പോൾ പെട്രോൾ എന്ന് മാത്രമല്ല, ആ, എല്ലാ പർച്ചേസിലും ഒരു സ്ഥാപനത്തിന് മെഡിസിൻ വരെ വാ- വാങ്ങുന്ന സമയത്ത് അവർക്ക് പതിനഞ്ച് ശതമാനം ബൈബാക്ക് കിട്ടുന്ന ഒരു ആ, ഇന്ത്യയിൽ ആദ്യമായിട്ടുള്ള ഒരു ആപ്പാണ് ആ, സ്റ്റാർലി എന്ന് പറയുന്ന ഈ ആപ്പ്. ഈ ആപ്പിൻ്റെ ഗുണം എല്ലാ ആളുകളിലേക്കും എത്തിക്കുക എന്നുള്ളതാണ് സ്റ്റാർലിയുടെയും സ്റ്റാർലിൻ്റെ കൂട്ടായ്മയുടെയും ലക്ഷ്യം.
വഴി ഇപ്പോൾ ഒരുപാട് തൊഴിലവസരങ്ങൾ നൽകുന്നുണ്ട്. അപ്പോൾ ഇതിനോട് അപ്രോച്ച് ചെയ്യാം. അതുപോലെ തന്നെ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലേക്കാണ് ഇപ്പോൾ സ്റ്റാർലി മൂവ് ചെയ്യാൻ പോകുന്നത്. അടുത്തത് തൃശ്ശൂരിലേക്കാണ് ഇത് മൂവ് ചെയ്യാൻ പോകുന്നത്. Okay, thank you.
NAYARA Pioneer Fuels managing director ഷെഫീഖിന് ward member Nasar Q R code കൈമാറി. കോട്ടയ്ക്കൽ ടൗൺ ഡിസ്ട്രിബ്യൂട്ടേഴ്സ്മാരായിട്ടുള്ള റഫീഖ് കളത്തിങ്ങൽ, ഷൈജി ടീച്ചർ, മാനേജിംഗ് പാർട്ട്ണർമാരായ ജുംബൽ പുളിക്കൽ, മുജീബ് K T, Shafeeq K K, Starly town എക്സിക്യൂട്ടീവുമാരായിട്ടുള്ള ജാബിർ, ഉഷ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.